എന്തൊക്കെ ഐറ്റങ്ങളുണ്ട്?
ഇവിടെ കൊഞ്ച് ഫ്രൈ ഉണ്ട്, പിന്നെ കാളാഞ്ചി കറി വെച്ചതുണ്ട്, പിന്നെ അയലക്കറിയുണ്ട്, പൊടിമീൻ പീര വറ്റിച്ചതുണ്ട്, കക്കയിറച്ചി, ഞണ്ട്, ബീഫ് ഫ്രൈ, ചിക്കൻ ഫ്രൈ, ആ ചിക്കൻ
ആ ആ ആ ആ കക്കയിറച്ചി, ഞണ്ട് എല്ലാം ഉണ്ടല്ലേ? കൊണ്ടുവരുന്നത് ഇത് സിലോപ്പിയ അല്ലേ? ഇത് സിലോപ്പിയ ഫ്രൈ. ഇതെന്തോ കാളാഞ്ചി കറി,
കാളാഞ്ചിക്കറി.
ചെമ്മീൻ റോസ്റ്റ്,
ചെമ്മീൻ റോസ്റ്റ്,
കക്ക റോസ്റ്റ്,
കക്ക റോസ്റ്റ് ചെയ്യുന്നുണ്ട്.
ഇത് ബീഫ് ഫ്രൈ, ബീഫ് ഫ്രൈ.
ഇത് ബീഫ് ഫ്രൈ,
ഇത് ചിക്കൻ റോസ്റ്റ്.
ചിക്കൻ റോസ്റ്റ് അല്ലേ?
ആ, ഇത് മുട്ടക്കറിയാണ്. ഇത് ചിക്കൻ കറി, ഇത് ബീഫ് കറി, ബീഫ് കറി.
ബീഫ് കറി, അത് ബീഫ് കറി, ഇത് ചിക്കൻ കറി അല്ലേ?
ആ, ഇത് എള്ള് കറി, ഫ്രീ ആയിട്ട് കൊടുക്കണ കറിയാണ്.
അതൊക്കെ എന്തുവാ? എല്ലാം അറിയാം.
ആ,
ബ്രോ ബ്രോ ഈ സീ ഫുഡ് കട ഇവിടെ കറക്റ്റ്
നേരെ കുറച്ചങ്ങോട്ട് പോയാൽ മതി.
അങ്ങോട്ട് മാറിയാണോ?
ആ, കുറച്ചങ്ങോട്ട് പോയാൽ മതി.
ആ, ഞങ്ങൾ അങ്ങോട്ടൊന്ന് പോകുമല്ലോ. ശരിയാണ് താൻ. ഗായ്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന ചേട്ടത്തി സീ ഫുഡ് എന്ന് പറഞ്ഞ ഒരു റെസ്റ്റോറൻറ്റിലാണ്. തൊട്ട് ബാഗ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പം നമ്മുടെ ഹൈവേ എന്ന് ഇവിടുന്ന് ഒരു കിലോമീറ്റർ കാണത്തുള്ളൂ. അപ്പോൾ അവിടുന്ന് നമ്മൾ ജസ്റ്റ് ഇവിടെ വന്നിട്ടുണ്ട് ഷോപ്പിൽ. അപ്പോൾ ഇവിടെ കൂടുതൽ സീ ഫുഡും പിന്നെ നമ്മുടെ നാടൻ മത്സ്യമൊക്കെ ഉള്ള ഐറ്റങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. വെറൈറ്റി ഐറ്റങ്ങളുണ്ട്, കരിമീൻ, സിലോപ്പി അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇച്ചിരി പറഞ്ഞ കടയുടെ ഫ്രണ്ടിലാണ്. അപ്പോൾ ഈ കടയിലോട്ട് കയറി നമുക്കിവിടെ എന്തൊക്കെ ഐറ്റങ്ങളുണ്ട്, നമുക്ക് ഐറ്റങ്ങളൊക്കെ മേടിച്ച് നമുക്ക് ഫുഡൊക്കെ കഴിക്കുന്നതായിട്ടുള്ളൊരു വീഡിയോ. പിന്നെ എന്തൊക്കെ ഐറ്റം ഉണ്ടെന്ന് ജസ്റ്റ് അതിനകത്തോട്ട് കയറി കാണിച്ചു തരാം. ഇപ്പോൾ സമയം കണ്ട് ഒരു മണിയായിട്ടുണ്ട്. ഇവിടെ ഒരുപാട് പേര് കഴിക്കുന്നുണ്ട്. ചേട്ടാ, നിങ്ങളൊക്കെ ഡെയിലി കഴിക്കുന്നതാണ് ഇവിടെ? ഫുഡ് എങ്ങനെയുണ്ട് ഇവിടുത്തെ?
കൊള്ളാം, കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഇവിടെ ഒരുപാട് ചേട്ടന്മാരൊക്കെ കഴിക്കുന്നുണ്ട്. ഇവിടെ എല്ലാ ടൈപ്പ് ഫുഡ്. ഇവർ കഴിക്കുന്ന ചോറായല്ലേ?
ചോറ്.
പിന്നെ ഒരു ചേട്ടൻ അവിടെ നിന്ന് ബിരിയാണി കഴിക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് ചേട്ടാ ഫുഡ്?
നല്ല ഫുഡ്, നല്ല ഫുഡ്.
ഏ നല്ല ഫുഡാണോ? ഇവിടുത്തെ സ്റ്റാഫാന്ന് തോന്നുന്നു അല്ലേ?
ഇതാണ് ഓണർ. ഈ ചേട്ടനാണ് ഈ ഷോപ്പിൻ്റെ ഓണർ. ചേട്ടാ, അപ്പം ഇവിടെ കുക്കിങ് എന്തൊക്കെ ഐറ്റങ്ങളാണ് കൂടുതലുള്ളത്?
ഇവിടെ നോണുണ്ട്, വെജുണ്ട്, പിന്നെ ബീഫ്, ചിക്കന്, എല്ലാ ഐറ്റംസും ഉണ്ട്. ഇവിടെ ഇല്ലാത്ത ഐറ്റംസ് വളരെ കുറവാണ്.
അപ്പം നമ്മൾ വന്നിരിക്കുന്ന പറഞ്ഞാൽ മീൻ ഐറ്റങ്ങളാണ്, ഫുഡ്, സീ ഫുഡും പിന്നെ ഈ നാടൻ മത്സ്യമൊക്കെ ഉണ്ടല്ലേ?
ആ സീ ഫുഡ്, നാടൻ മത്സ്യം, കായൽ മത്സ്യങ്ങൾ.
കായൽ മത്സ്യം എന്തൊക്കെ ഉണ്ട്?
കായൽ മത്സ്യം ഇത് കണ്ടോ, വാള, ഇത് വാളക്കറിയല്ല, ഇത് പിന്നെ ഇതെന്താ പേരെന്താ പറഞ്ഞാൽ കാളാഞ്ചി.
വാളക്കറിയാണോ? കാളാഞ്ചി. ആ കാളാഞ്ചി നമുക്കറിയാം, നമ്മൾ ഫിഷിങ്ങിന് പോകുമ്പോൾ പിടിക്കുന്നേ.
കാളാഞ്ചിക്കറി. അതെ, കാളാഞ്ചി. ഇതേ കണ്ടോ, കായൽ മീൻ, കായൽ മീൻ പറ്റിച്ചത്, പൊടിമീൻ പറ്റിച്ചത്.
ഇതെന്താണ്
ആ അയില മാങ്ങയിട്ട് കറി വെച്ചത്, താറാവ് കറി.
കൊഞ്ച്.
ചേച്ചിയുടെ പേരെന്തോ?
എൻ്റെ പേര് മിനി.
മിനി.
ഉം.
അപ്പൊ മിനി ചേച്ചിയാണ് ഇവിടെ പാചകം ചെയ്യുന്നല്ലേ? എന്തൊക്കെ ഐറ്റങ്ങളുണ്ട്?
ഇവിടെ കൊഞ്ച് ഫ്രൈ ഉണ്ട്, പിന്നെ കാളാഞ്ചി കറി വെച്ചതുണ്ട്, പിന്നെ അയലക്കറിയുണ്ട്, പൊടിമീൻ പീര വറ്റിച്ചതുണ്ട്, പിന്നെ കക്കയിറച്ചി, ഞണ്ട്, ബീഫ് ഫ്രൈ, ചിക്കൻ ഫ്രൈ, ആ ചിക്കൻ ബിരിയാണിയാണ്.
ആ ആ ആ ആ കക്കയിറച്ചി, ഞണ്ട് എല്ലാം ഉണ്ടല്ലേ? ബിരിയാണി ഉണ്ട്.
എല്ലാ ബിരിയാണി തന്നെ, ആ, പിന്നെ രണ്ട് ചിക്കൻ ബിരിയാണിയാണ്, ബീഫ് ബിരിയാണി, എല്ലാ ഐറ്റംസ് എവറിത്തിങ് എല്ലാം.
ആ ഇതാണ്. അപ്പൊ ഇവിടെ ഇതെന്താ കരിമീനാ?
ആ ഇത് പിന്നെ സിലോപ്പിയ എന്ന് പറയും, നമ്മുടെ കായൽ മത്സ്യമാണ്.
ആ സിലോപ്പി, അതെനിക്കറിയാം. ഇത് അയിലല്ലേ?
അതുണ്ട്. ഇത് അയല, അയലല്ല, ഇതിൻ്റെ പേര് എന്താണ്, ഇതൊരു കടൽ മത്സ്യമാണ്.
ആ ആ
പിന്നെ ഈ കൊഴുവ, ചെറിയ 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 മീനുകളില്ലേ, അതൊക്കെ ഉണ്ട്.
ആ പിന്നെ കരിമീനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
പിന്നെ കക്കയിറച്ചി ഫ്രൈ, പിന്നെ അത് തീർന്നു, കരിമീൻ ഉണ്ടായിരുന്നു.
ഉം. ആ ആണോ?
എല്ലാ ഐറ്റംസും ഉണ്ട്. ഉം. പിന്നെ വെജിറ്റബിൾ എല്ലാം ഉണ്ട്.
ആ
അവിയൽ, സാമ്പാർ, തോരൻ, മെഴുക്ക് പുരട്ടി, പുളിശ്ശേരി, നന്നായിട്ട് അച്ചാറുകളെ.
ഇപ്പം ബിരിയാണിയൊക്കെ പാചകം ചെയ്യുന്ന അവിടെ അല്ലേ?
ആ ബിരിയാണിയൊക്കെ അവിടെയാണ്, ഒക്കെയാണ്. പിന്നെ ചായയുണ്ട്, പിന്നെ സ്നാക്സ് ഐറ്റംസ് ഒക്കെ ഉണ്ട്.
ആ
വൈകുന്നേരമൊക്കെ എല്ലാം വന്ന് ലൈവായിട്ട് കണ്ട് അപ്പം തന്നെ റീയൊക്കെ കൊടുക്കും.
ആ അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇപ്പോൾ നമ്മളിത് ഇവിടെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഈ ചേച്ചീൻ്റെ ഒക്കെ എല്ലാം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഉള്ള ഐറ്റങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വരണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ ആലപ്പുഴയിൽ നിന്ന് വരുവാണെങ്കിൽ അമ്പലപ്പുഴ ബ്രിഡ്ജ്
ആ അമ്പലപ്പുഴ ആ ബ്രിഡ്ജ് കഴിഞ്ഞ് പോസ്റ്റ് ഓഫീസിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ഇരുന്നൂറ് കിലോമീറ്റർ കിഴക്കോട്ടേക്ക്.
പോസ്റ്റ് ഓഫീസിൻ്റെ അവിടുന്ന് ഇരുന്നൂറ് കിലോമീറ്റർ വന്നാൽ മതി അല്ലേ? പിന്നെ ഇവിടെ ഒരു ഇത് വരുന്നുണ്ടല്ലോ, തിയേറ്റർ.
ആ തിയേറ്റർ, ഓക്കെ, തിയേറ്റർ.
ഒരു തിയേറ്റർ, ഇതിൻ്റെ തൊട്ടപ്പുറം ഒരു തിയേറ്റർ വരുന്നുണ്ട്.
ആ ആ അതിൻ്റെ തൊട്ടപ്പുറം.
അമ്പലപ്പുഴ ഉള്ളവർക്ക് തിയേറ്ററിൽ കയറി കണ്ടു കഴിഞ്ഞാൽ ഇവിടെ വന്ന് ഊണും കഴിക്കാം അല്ലേ?
ആ അതെ അതെ അതെ.
ഏഹ് അപ്പോൾ നമ്മുടെ ലൊക്കേഷനൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്ക്രിപ്ഷൻ ഇട്ടേക്കാം. ചിക്കൻ ഫ്രൈയാ ഇവിടെ ചിക്കൻ ഫ്രൈ ചെയ്യുന്നുണ്ട്.
ആ അത് ചിക്കൻ ഫ്രൈ.
ഇത് ബീഫ് ഫ്രൈ.
ഇത് ബീഫ് ഫ്രൈ.
Beef fry ഇങ്ങനെ വെള്ളം വറ്റി വരുന്നുള്ളൂ, അത് കാരണമാണ് അത് റോസ്റ്റ് പോലെ വരും.
അടുത്ത് ഇപ്പുറത്തെന്തോ
ഇത് ചിക്കൻ ബിരിയാണി. ഈ സാധനം കഴിഞ്ഞ് അടുത്ത് വെക്കണുള്ളൂ.
കഴിഞ്ഞല്ലേ?
ആ, ഇനി വെക്കണുള്ളൂ അടുത്ത്.
ആ,
ഇത് ചിക്കൻ റോസ്റ്റ്.
ചിക്കൻ റോസ്റ്റ് അല്ലേ?
ആ, ഇത് മുട്ടക്കറിയാണ്. ഇത് ചിക്കൻ കറി. ഇത് ബീഫ് കറി.
ബീഫ് കറി.
ബീഫ് കറി.
അത് ബീഫ് കറി, ഇത് ചിക്കൻ കറി അല്ലേ?
ആ, ഇത് എള്ള് കറി ഫ്രീ ആയിട്ട് കൊടുക്കണ കറിയാണ്.
അതൊക്കെ എന്തോ എല്ലാം അറിയാം, ഫ്രീ ആയിട്ട് കൊടുക്കുന്നതല്ലേ?
ആ, ഫ്രീ ആയിട്ട് കൊടുക്കാതെ.
അത് ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാന്ന് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ കാണുന്നവർക്ക് ഫ്രീ ആയിട്ട് പൊറോട്ട മേടിക്കുകയാണെങ്കിൽ അതിനോട് കറി ഫ്രീ
ഇത് ഇതും ബീഫ് കറി എന്നത് എൺപതിൻ്റെ സെറ്റ് ഉണ്ട് ഇവിടെ.
ആണോ?
എൺപതിൻ്റെ സെറ്റ് മൂന്ന് പൊറാട്ടയും കറിയും കറിയും എൺപത് റുപ്യ.
എൺപതിൻ്റെ സെറ്റ്, മൂന്ന് പൊറോട്ട കറി. ആ, എൺപത് രൂപ.
ബീഫ് കറി എൺപത് റുപ്യ.
ഓക്കെ. ചിക്കൻ ബിരിയാണി എന്തുവല്ലേ റേറ്റ്?
ചിക്കൻ കറി നൂറ്റി ഇരുപത്.
ആ,
അത് രണ്ട് പീസാണ് പൊരിച്ച് വെക്കണ പീസ്.
പിന്നെ നമ്മുടെ ചോറിൻ്റെ കൂടെ സ്പെഷ്യൽ ഐറ്റം ഒക്കെ ആകുമ്പോൾ സെറ്റ് എത്ര വരും?
ചോറും സെറ്റും കൂടി ചിലത് നൂറ്റി എഴുപത് വരും, ചിലപ്പോൾ നൂ പിന്നെ എഴുപത് റുപ്യാണ് ചോറിൻ്റെ റേറ്റ്.
ആ ആ
പിന്നെ മീനിന് അറുപത് റുപ്യേൻ്റെ ഉണ്ട്, നാൽപ്പത് റുപ്യേൻ്റെ ഉണ്ട്, നൂറ് റുപ്യേൻ്റെ ഉണ്ട്, നൂറ്റി അമ്പത് റുപ്യേൻ്റെ ഉണ്ട്.
ആ
ആ, കരിമീനൊക്കെ ആണെന്നുണ്ടെങ്കിൽ മുന്നൂറ് റുപ്യ വരും.
കരിമീനൊക്കെ തീർന്നോ ഇപ്പോൾ?
കരിമീൻ തീർന്നു. അത് ആഴ്ചയിൽ ഒരു ദിവസമേ ഉണ്ടാക്കലുള്ളൂ.
ആ
അതിന് വില കൂടിയ കാരണം അത് പെട്ടെന്ന് വാങ്ങൂല. എന്നാൽ ചില ദിവസം ഓർഡർ ചെയ്യും, അപ്പോൾ ഒരു പത്തെണ്ണം കൂടുതൽ വെക്കുള്ളൂ.
ആ ആ ആ ഇത് താറാവ് കറി ഉണ്ടെന്നൊക്കെ പറഞ്ഞു.
താറാവ് കറി ഉണ്ടാ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, പാചകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അത് താറാവ് കറിയാണോ?
ആ, ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന താറാവ് കറിയാണ്.
ആ,
ആ,
അപ്പോൾ ഇവിടെ ഒരു അച്ഛൻ കഴിക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് ഊണെങ്ങനെയുണ്ട്?
തീർച്ചയാണോ?
അടിപൊളി ഊണല്ലേ.
ഏ
ഇന്നലെ ഒരു പ്രോബ്ലം ഉണ്ടായി, ഞാൻ പറഞ്ഞു തീർത്ത്. ഇന്നലെ
വലത്ത് ഇതാണ്.
ഏ ഇത് സദ്യയാണോ ഇത്?
ആ മനസ്സിലായി. സദ്യ, മീൻചാറ്, അവിയൽ, തിരിഞ്ഞു പോയി.
പിന്നെ വേറൊരു ചേട്ടൻ ഇവിടെ കഴിക്കുന്നുണ്ട്. ചേട്ടൻ എന്ത് കഴിക്കുന്നത്? ഊണ് ഊണ് ഊണല്ലേ? അതെന്താ കക്കാർച്ചി ഫ്രൈ? കക്കാർച്ചി ഫ്രൈയും ഊണും ചേട്ടൻ കഴിക്കുന്നത്.
കാളാഞ്ചി കാളാഞ്ചി കറി ഉണ്ടോ? കാളാഞ്ചി
അപ്പോൾ കാഴ്ച നമ്മളിവിടെ വന്നിട്ട് ഊണ് കഴിക്കാതെ പോകുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഊണ് കഴിക്കാൻ പോകും. നമ്മുടെ കൂടെ ഉള്ളതെന്ന് പറഞ്ഞാൽ ദേവനുണ്ട്. അപ്പോൾ നമ്മളിവിടെ നിന്ന് ഊണ് കഴിച്ചിട്ടാണ് നമ്മൾ പോണത്. അപ്പോൾ നമുക്ക് വെറൈറ്റി കുറച്ച് സ്പെഷ്യലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വന്നാൽ ഇതുപോലെ സ്പെഷ്യലൊക്കെ പറഞ്ഞ് നമുക്ക് കഴിക്കാം. ഇവിടെ വെറൈറ്റി സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ തീർന്നെന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മളിപ്പം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കൂടെ തന്നെ കാണാം. അപ്പോൾ നമ്മളിവിടെ കഴിക്കാനായിട്ട് ഇരിക്കാനായിട്ട് പോകും. വാ ചേച്ചി ഇതേ വാഴയിലൊക്കെ ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ചേച്ചി ആദ്യമേ നമുക്ക് വിളമ്പുന്ന പറഞ്ഞാൽ അച്ചാറ. രണ്ടും അവിയലാണ്
ഇതറിയാം. ഏതാ? ഇത് കാമെഴുക്കോറ്,
കാമെടുക്ക് പറ്റിയതല്ലേ?
ഇതിൻ്റെ കൂടെ ഞാൻ എപ്പോഴും കഴിക്കും മറ്റേ ഇത് ഇഷ്ടം കൊണ്ട് നാറിയത് ആ എന്നാ ഒരു ടേസ്റ്റ്.
അപ്പം നമ്മുടെ സ്പെഷ്യൽ കൊണ്ടുവരുന്നതാണ് ഈ ചേട്ടൻ. ചേട്ടന് എന്ത്?
സുരേഷ്.
സുരേഷ്. ഇപ്പം സുരേഷ് ചേട്ടനാണ് ഇവിടെ സ്പെഷ്യൽ ഐറ്റങ്ങൾ കൊണ്ടുവരുന്നത്. ഇത് സിലോപ്പിയ അല്ലേ? ഇത് സിലോപ്പിയ ഫ്രൈ. ഇതെന്തോ കാളാഞ്ചി കറി,
കാളാഞ്ചിക്കറി.
ചെമ്മീൻ റോസ്റ്റ്,
ചെമ്മീൻ റോസ്റ്റ്,
കക്ക റോസ്റ്റ്.
കക്ക റോസ്റ്റ്.
മതി.
അതെയോ?
നമ്മൾ ഈ ഐറ്റങ്ങളൊക്കെയാണ് നമ്മൾ മേടിച്ചിരിക്കുന്നത്. വേറെ ഒരുപാട് ഐറ്റങ്ങളുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അത് വന്നപ്പോൾ തീർന്നു. നമ്മൾ സമയം ഇച്ചിരി ലേറ്റായി പോയി നമ്മൾ വന്നപ്പോൾ. ഉണ്ടായിരുന്നു നമ്മൾ നേരത്തെ വെച്ച് ഒരുപാട് ഫുഡ് വെറൈറ്റി ഐറ്റങ്ങളൊക്കെ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിക്കായിരുന്നു. കരിമീനുമായിട്ട് ഞങ്ങൾ സിലോപ്പിയാണ് മേടിച്ചിരിക്കുന്നത്. പിന്നെ ഇത് ചെമ്മീൻ ഫ്രൈ, പിന്നെ കക്കാർച്ചി ഫ്രൈ, പിന്നെ കാളാഞ്ചി കറി. ഇതാണ് ഒരു വെറൈറ്റി ആയിട്ടുള്ളത്. പിന്നെ കുറച്ച് സലാഡും ഉണ്ട്. കഴിച്ചു നോക്കടാ ദേവാ, ടെസ്റ്റ് ചെയ്തു. എന്നാ നീ എടുത്ത് കഴിച്ചു നോക്കണം ഇച്ചിരി. നമ്മുടെ ദേവനെ കൊണ്ടാണിത് സിലോപ്പിയ ഫ്രൈ ചെയ്തിരിക്കുന്നത്. എങ്ങനെയുണ്ടോ?
കൊള്ളാം.
അടിപൊളിയാണോ? അപ്പോൾ നമുക്ക് നേരെ ഫുഡ് കഴിച്ചിട്ട് ബാക്കി ഫുഡിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമുക്ക് കക്കാർച്ചി ഫ്രൈ എടുത്തിട്ട് ഒന്ന് നോക്കാം. കൊള്ളാം, എങ്ങനെയുണ്ടോ? കൊള്ളാം. കക്കാർച്ചി ഫ്രൈ ഒക്കെ അടിപൊളിയാണോ? അതെ, നമ്മുടെ കാളാഞ്ചി കറി എടുത്തിട്ട് ഇത് നോക്കാം. മുളക് കറി ഇട്ട കാളാഞ്ചിയാണ്, അടിപൊളി. അപ്പോൾ നമ്മളിത് കുറച്ച് സിലോപ്പിയ ഫ്രൈ എടുത്തിട്ടുണ്ട്, കണ്ടല്ലോ. പിന്നെ ദേ ഇത് ചെമ്മീൻ, ചെമ്മീനും ദേ സിലോപ്പിയ ഫ്രൈയും. പിന്നെ ദേ കുറച്ച് കക്കാർച്ചി ഫ്രൈ കണ്ടോ. കാളാഞ്ചി തീർന്നിട്ടുണ്ട്, ഇല്ലേ കാളാഞ്ചി കൂടെ കാണിക്കായിരുന്നു. അപ്പം ദേ നമ്മൾ ഇതൊക്കെ എടുത്തിട്ട് ചെസ്റ്റ് ഇങ്ങനെ എടുത്തിട്ട് അടിപൊളിയാണ്. അപ്പം നിങ്ങൾ വീഡിയോ കാണുന്നവർ ഇവിടെ വരാമെങ്കിൽ ഇതുപോലെ സ്പെഷ്യൽ ഐറ്റങ്ങളൊക്കെ മേടിച്ച് ട്രൈ ചെയ്ത് നോക്കണ്ടായിരുന്നു. അപ്പം നമ്മളിത് ഞാൻ ഫുഡെല്ലാം കഴിച്ചിട്ടുണ്ട്. നമ്മൾ കക്കാർച്ചി ഫ്രൈ എല്ലാം ഇരിപ്പുണ്ട്. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ മാക്സിമം നിങ്ങൾ ഈ ഷോപ്പ് ഇതിലെ ഹൈവേ കൂടെ പോകുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഈ ഷോപ്പിലൊന്ന് വിസിറ്റ് ചെയ്യുക. കാരണം അവിടുന്ന് ശകലം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഷോപ്പ് കാണാൻ പറ്റും. ആ ലൊക്കേഷനൊക്കെ കിട്ടേക്കാം കറക്റ്റ്. നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാനായിട്ട് പോകാം. നമ്മൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് അപ്പോൾ ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ അവിടുത്തെ ചേച്ചിയും ദാണ്ട നമ്മുടെ ചേട്ടനൊക്കെ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് അമ്പലപ്പുഴ ഏരിയ ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ ഇവിടെ എന്തെങ്കിലും ജോലിക്കൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ നേരെ ഈ ഷോപ്പിൽ വന്ന് ഫുഡ് കഴിച്ച് പോകുക. അപ്പം നമുക്ക് നേരെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.